ഏ?
അയ്യോ,
ഏ? എന്താ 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 ഈ അല്ലേ പോവെന്ന് പറഞ്ഞു? ഇതെന്താ വെളിച്ചെണ്ണ എവിടെ?
അയ്യോ,
ഏ, അയ്യോ, എനിക്ക് ഇതെന്താ വെളിച്ചെണ്ണ?
കാല് പോയി. അയ്യോ അയ്യോ കാല്, അയ്യോ അയ്യോ.
ഏ ഈയല്ലേ ഇപ്പൊ നേരത്തെ പോയത്, എന്നിട്ട് എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നെന്താ?
അത് പിന്നെ സുഹൃത്തേട്ടാ, ഞാൻ പോയി വരേ.
ഈ അങ്ങോട്ട് പോയാ
ഞാൻ പറഞ്ഞിരുന്നു അച്ഛനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ.
ഇപ്പഴോ? എടാ, ആ ഗോപിക്ക് ഇപ്പൊ ഒരു ആ ഫുഡൊക്കെ എന്താ ഇപ്പൊ ചെയ്യാ?
ഗോപിക്കോ? ഗോപിക്ക് എന്തിനു വരുന്ന?
ഗോപിയെ ചാർട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ഓളോട് നാളെ വരാൻ പറഞ്ഞേക്ക്. ഞാനിവിടെ ഇല്ലാണ്ട് എങ്ങനെയാ?
ഈ എന്തിനാ ചാർട്ട് ചെയ്യാ? എനക്കെന്താ ചാർട്ട് ചെയ്യുന്നതിനെ പറ്റി അറിയാ? ഓളൊന്ന് ചാർട്ട് ചെയ്യാൻ വേണ്ടിട്ടല്ലേ എനിക്ക് സഹായത്തിനല്ലേ ഓളെ ഞാൻ വിളിച്ചത്.
ഞാനില്ലാണ്ട് എങ്ങനെയാ? അത് ശരിയാവൂല,
അതെന്താ ശരിയാത്ത? ഫുഡിന്റെ കാര്യത്തിലാണ് പ്രശ്നമാക്കണത്. ഞങ്ങൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കഴിച്ചോളാം. ഇനി എനക്ക് നിർബന്ധമാണെന്ന് ഇവിടെ നിൽക്കണം എന്നുണ്ടെന്നുള്ള ഈ ഒരു കാര്യത്തിൽ അച്ഛന്റെ പോക്ക് നാളത്തേക്ക് മാറ്റിക്കോള്.
അത് ശരിയാവൂല. അത് ബുക്ക് ചെയ്തല്ലേ.
ആണോ?
ഉം.
ഇതും ബുക്ക് ചെയ്താ ഇതും ഓളോട് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞു. എനിക്കിത് ഒരുപാട് പണിയുണ്ട്, ഈ പോയിക്കോ, ഇത് ഞാൻ മാനേജ് ചെയ്തോളാന്ന്. ഓ
ചെയ്യാ ശരിയാക്കി. ഓളൊരു ചാർട്ടിങ്ങും മണ്ണാം കട്ടി കേറി വന്ന പാടെ അങ്ങ് വീണ് കൊടുക്കണം. ഇതോടെ തീരുമാനം. അയ്യോ, എടുത്തില്ലല്ലോ.
ഓ ഓ ഓ ഓ അത് ശരി. അപ്പോ നിന്റെ പ്ലാനായിരുന്നു ഇത്, കുരുട്ട് ബുദ്ധി. ഇപ്പൊ മനസ്സിലായില്ലേ? അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുന്ന് മനസ്സിലായില്ലേ? ആ പെണ്ണ് തലകുത്തി വീഴുന്ന കാണാൻ വേണ്ടി കുത്തിരിക്കല്ലേ നീ? അല്ല, ഒന്ന് നീക്ക്. നിനക്ക് ഒരു ശരീരത്തിന് എവിടെയെങ്കിലും വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല, ഉം വേദനയൊന്നുമില്ല.
എവിടെയെങ്കിലും വീഴ്ചയിൽ വലിയ പ്രശ്നമൊന്നും സംഭവിച്ചില്ലല്ലോ?
ഇല്ലില്ല, ഒന്നും ഒന്നും ഉണ്ടായില്ല.
ഇല്ലല്ലോ, ഒന്നും സംഭവിച്ച. ഇതെന്തിനാന്ന് മനസ്സിലായോ?
ഇല്ല.
നിന്റെ കുരുട്ട് ബുദ്ധിക്കല്ല.
പിന്നെ
ഒരു അഞ്ഞൂറ് വെളിച്ചെണ്ണ ഈ ഇപ്പൊ നിലത്തൊഴിച്ച് കളഞ്ഞ്.
ആ
ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക് എന്താ വില നിനക്കറിയോ?
അറിയില്ല.